ഡിസംബർ പത്തിന് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്നു. ഡിസംബർ പത്തിന് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു.
സൂക്ഷ്മ പരിശോധന വെച്ചിരിക്കുന്നത് ഇരുപത്തിമൂന്നാം തീയതി അഞ്ച് മണിക്കാണ്. കാരണം ഇരുപത്തിമൂന്ന് എന്നുള്ള ഡേറ്റ് ഇലക്ഷൻ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഡിക്ലെയർ ചെയ്ത് പോയി, നോട്ടിഫൈ ചെയ്ത് പോയി. ഇരുപത്തിമൂന്ന് നമുക്ക് അല്പം അസൗകര്യമുള്ള ദിവസമാണ്, നമുക്ക് കൗണ്ടിങ് നടക്കുന്ന ദിവസമാണ്. സാധാരണ പത്ത് മണിക്കാണ് വെക്കേണ്ടത്, അതുകൊണ്ടാണ് അഞ്ച് മണിക്ക് വെച്ചത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരുന്ന വാർഡുകൾ എല്ലാവർക്കും അറിയാം. തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഒന്ന് മുതൽ പതിനാറ് വരെ വാർഡ്, മമ്പാട് ഗ്രാമപഞ്ചായത്ത് ഒന്ന് മുതൽ എട്ട് വരെ, പിന്നെ പതിനാല്, പതിനഞ്ച്. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാർഡുകൾ. ഏകദേശം പോളിംഗ് സ്റ്റേഷൻ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് പോളിംഗ് സ്റ്റേഷനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നിയമസഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളാണ് വേണ്ടി വരുന്നതാണ്.
A D M C Muhammad Rafeeq, election deputy collector K Krishnakumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനിലേക്കും മഞ്ചേരി നഗരസഭയിലെ നാൽപ്പത്തിയൊൻപതാം വാർഡ് കരുവപ്രം, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡ് മരത്താണി, ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് പെരുമുക്ക് എന്നിവിടങ്ങളിലേക്കുമാണ് ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നവംബർ ഇരുപത്തിരണ്ടിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇരുപത്തിമൂന്നിന് സൂക്ഷ്മ പരിശോധന നടക്കും. ഇരുപത്തിയഞ്ച് വരെ പത്രിക പിൻവലിക്കാം. ഡിസംബർ പതിനൊന്നിനാണ് വോട്ടെണ്ണൽ. Page news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.